സ്വന്തം നാട് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാകാൻ ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? pathanamthitta Kallarakadavu നിവാസികൾ അങ്ങനെ ഒരു ആഗ്രഹത്തിലാണ് കേട്ടോ. അച്ചൻകോവിലാറിൽ കല്ലറക്കടവിൽ ഭാവിയിൽ കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെ വരുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും ജനപ്രതിനിധികളും.
അച്ചൻകോവിലാർ ഒഴുകിപ്പോകുന്ന pathanamthitta യിലെ കല്ലറക്കടവ് പ്രദേശം. ഇവിടുത്തെ പ്രകൃതി ഭംഗി എത്ര കണ്ടാലും മതിവരില്ല. ഒരു കാലത്ത് ഉരുളൻ കല്ലുകൾ നിറഞ്ഞു കിടന്ന ആഴം കുറഞ്ഞ പ്രദേശമായിരുന്നു ഇവിടം. അന്ന് കുളിക്കാനും നനയ്ക്കാനുമൊക്കെ പ്രദേശവാസികൾ എത്തിയിരുന്ന ഇടമാണിത്. കടുത്ത വേനലിൽ പ്രദേശവാസികൾക്ക് ഇപ്പോഴും ആശ്രയം അച്ചൻകോവിലാർ തന്നെ. ഈ ഭാഗം കേന്ദ്രീകരിച്ച് ടൂറിസം പദ്ധതി രൂപീകരിക്കണമെന്നാണ് ജനപ്രതിനിധികളുടെയും പ്രദേശവാസികളുടെയും ആഗ്രഹം. ടൂറിസം വകുപ്പും pathanamthitta നഗരസഭയും മനസ്സ് വെച്ചാൽ കല്ലറക്കടവിനെ ഒന്നാം തരം വിനോദസഞ്ചാര കേന്ദ്രമാക്കാമെന്ന് നഗരസഭാ മുൻ അധ്യക്ഷനും കൗൺസിലറുമായ എ സുരേഷ് കുമാർ പറഞ്ഞു.
പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഈ കല്ലറക്കടവ്. നിരവധി ടൂറിസം സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം അച്ചൻകോവിലാർ ഇങ്ങനെ ഒഴുകുകയാണ്. ഇവിടെ ഒരു കുട്ടവഞ്ചിക്കുള്ള സാധ്യതയുണ്ട്. അത് ടൂറിസത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് അവർ വന്ന് പരിശോധിച്ച് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഈ നാടിനും ഒരു പ്രയോജനമാണ്. അതോടൊപ്പം തന്നെ ടൂറിസം മേഖലയ്ക്കും ഒരു വലിയ പ്രയോജനമായിട്ട് മാറും.
അടവിയിലെ കുട്ടവഞ്ചി മാതൃകയിൽ കല്ലറക്കടവിലും കുട്ടവഞ്ചി സവാരി നടത്താമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഭാവിയിൽ ടൂറിസം വകുപ്പിന്റെ പദ്ധതി ഇക്കാര്യത്തിൽ വരും എന്ന പ്രതീക്ഷയിൽ കഴിയുകയാണ് കല്ലറക്കടവ് നിവാസികൾ. Reporter, Pathanamthitta.